നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാ മത്സര പരീക്ഷയ്ക്കും ചോദിക്കാൻ സാധ്യതയുള്ള ആനുകാലിക ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? 2023-24 വർഷത്തെ ആർദ്ര കേരള പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയെന്ന് നോക്കാം. നമുക്കറിയാം, ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്കാണ് ഈ അവാർഡ് നൽകുന്നത്. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി. അതുപോലെ രണ്ടാം സ്ഥാനം എറണാകുളം മണീട്. അതുപോലെ സംസ്ഥാന ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം നേടിയത് പള്ളുരുത്തി എറണാകുളം, രണ്ടാം സ്ഥാനം നേടിയത് കാസർഗോഡ് നീലേശ്വരമാണ്. സംസ്ഥാന ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഇടുക്കി ജില്ലയാണ്. അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനം പത്തനംതിട്ടയാണ്. ഒന്നും കൂടി ആവർത്തിക്കുകയാണ് ചോദ്യങ്ങൾ. സംസ്ഥാന ഗ്രാമപഞ്ചായത്തിൽ ആർദ്ര പുരസ്കാരം ഫസ്റ്റ് കിട്ടിയത് പാലക്കാട് വെള്ളിനേഴി, രണ്ട് മണീട് എറണാകുളം. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിൽ എറണാകുളം പള്ളുരുത്തിക്ക് ഒന്നാം സ്ഥാനം, കാസർഗോഡ് നീലേശ്വരം രണ്ടാം സ്ഥാനം. ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം ഇടുക്കി, രണ്ടാം സ്ഥാനം പത്തനംതിട്ട. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റിയിൽ ഒന്നാം സ്ഥാനം മുനിസിപ്പാലിറ്റിയാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി തൃശ്ശൂർ, രണ്ടാമത് കണ്ണൂരിലെ മട്ടന്നൂറാണ്. അതുപോലെ കോർപ്പറേഷൻ, മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഒന്നാം സ്ഥാനം തിരുവനന്തപുരം, രണ്ടാം സ്ഥാനം കൊല്ലവുമാണ്. അതുപോലെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കിടയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനമാണ് മണിപ്പൂർ. മണിപ്പൂറാണ് 2023-ലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം. അടുത്ത ചോദ്യം നോക്കാം. സെപ്റ്റംബർ 27-ന്റെ പ്രത്യേകത എന്താണ്? ഉത്തരം ലോക വിനോദസഞ്ചാര ദിനം. അതിന്റെ തീമും കൂടി പഠിക്കണേ. 2025-ലെ ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ തീം എന്തായിരുന്നു? Tourism and sustainable transformation. Okay, ഇനി അടുത്ത ചോദ്യം നോക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച വിർച്വൽ മന്ത്രിസഭയെ നിർമ്മിച്ച ആദ്യത്തെ രാജ്യം ഏതാണ്? ഉത്തരം അൽബേനിയ. അൽബേനിയ. ഓക്കെ.
സൂര്യൻ എന്നർത്ഥം വരുന്ന ഡിയല്ല എന്നാണ് AI മന്ത്രിക്ക് നൽകിയ പേര്. അതും കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം നോക്കാം. ലോക ഓസോൺ ദിനം എന്നാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, സെപ്റ്റംബർ 16-നാണെന്ന്. എന്നാൽ സെപ്റ്റംബർ 16 ഈ വർഷത്തെ ഓസോൺ ദിനത്തിന്റെ സന്ദേശം എന്താണ്? ചോദ്യം മനസ്സിലായോ? അപ്പോൾ 2025-ലെ ഓസോൺ ദിന സന്ദേശം. ഉത്തരം From Science to Global Action. From Science to Global Action. അടുത്തത്, US open 2025-ലെ പുരുഷ സിംഗിൾസ് കിരീട ജേതാവ് ആരാണ്? ഉത്തരം കാർലോസ് അൽക്കാരസ്. അതുപോലെ വനിതാ സിംഗിൾസ് കിരീട ജേതാവാണ് ആര്യാന സബലെങ്ക.
2025 സെപ്റ്റംബറിൽ രാജിവെച്ച ജപ്പാൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഷിഗേരു ഇഷിബ. ഷിഗേരു ഇഷിബ. അടുത്തത്, ഇന്ത്യയുടെ സെമി കണ്ടക്ടർ വ്യവസായം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി സംഘടിച്ച സെമികോൺ ഇന്ത്യ 2025 സമ്മേളനത്തിന് വേദിയാകുന്നതെവിടെ? ഉത്തരം ന്യൂഡൽഹി. 82-ാമത് വെന്നീസ് ചലച്ചിത്രമേളയിൽ സിൽവർ ലയൺ പ്രൈസ് പുരസ്കാരം ലഭിച്ച ചിത്രം ഏതാണ്? ഉത്തരം Voice of Hind Rajab. Rajab. Voice of Hind Rajab. Okay, അടുത്ത ചോദ്യം. ഇന്ത്യയിൽ നിന്ന് ടൊറന്റോ മേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ സീരീസാണ് ഗാന്ധി.
കൂടുതൽ ആനുകാലിക ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.